Kottayam medical കോളേജിലെ അപകട മരണത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനും ആരോഗ്യവകുപ്പിനുമെതിരെ പ്രതിപക്ഷ യുവജന സംഘടനകളുടെയൊക്കെ വ്യാപക പ്രതിഷേധം നടക്കുകയാണ്. മന്ത്രി veena george ഇന്റെ തിരുവനന്തപുരത്തെ ഓഫീസിലേക്കും വസതിയിലേക്കും KSU പ്രവർത്തകർ മാർച്ച് നടത്തി. മാർച്ചിൽ സംഘർഷമുണ്ടായി. കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിന് മുന്നിൽ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. എറണാകുളം DMO ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി veena george ഇന്റെ കോലം കത്തിച്ചിരുന്നു. തൊടുപുഴയിൽ ധനമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിച്ചിരുന്നു. പ്രതിഷേധത്തിന്റെ വിവരങ്ങളുമായി സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, സംസ്ഥാനമൊട്ടാകെ വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടന്നിരിക്കുകയാണ്. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇന്നിപ്പോൾ പ്രതിഷേധം നടന്നിരിക്കുന്നത്? എങ്ങനെ തുടരാനാണ് പ്രതിപക്ഷത്തിന്റെ ആലോചന?
സംസ്ഥാന വ്യാപകമായി തന്നെ മന്ത്രി veena george ഇനെതിരെ പ്രതിഷേധമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം, ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയായിരുന്നു. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. അതിനുശേഷം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരും എത്തി. ഈ രണ്ട് സംഘടനകളുടെയും പ്രവർത്തകരെ അവിടെ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഏറെ നേരം സംഘർഷം ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് KSU പ്രവർത്തകർ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഈ സംഭവത്തിലും ഒരു പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് തിരുവനന്തപുരത്ത് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നത്. മറ്റു ജില്ലകളിലും സമാനമായ രീതിയിലുള്ള അവസ്ഥകൾ ഉണ്ടായി. ഇടുക്കിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം കരിമണ്ണൂരിലാണ് ഉണ്ടായിരുന്നത്. അവിടെ ധനവകുപ്പ് മന്ത്രിക്ക് നേരെയാണ് പ്രതിഷേധമുണ്ടായിരുന്നത്. കരിങ്കൊടി കാണിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എറണാകുളം DMO ഓഫീസിൽ മന്ത്രി veena george ഇനെതിരെ പ്രതിഷേധമുണ്ടായി. അതോടൊപ്പം തന്നെ കോഴിക്കോടും യൂത്ത് ലീഗ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരം സംഘടിപ്പിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇത് ഇവിടെയും കൊണ്ട് അവസാനിക്കില്ല, തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത്. മന്ത്രിക്കെതിരെ എവിടെ പുറത്തിറങ്ങിയാലും അവിടെയെല്ലാം കരികൊടിയുമായി എത്തുമെന്നാണ് പറയുന്നത്. മന്ത്രിയുടെ രാജിയാണ് അവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഈ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സംഭവം ഒരാളുടെ മരണത്തിലേക്ക് നയിച്ച കാര്യത്തിൽ മന്ത്രിയുടെ തെറ്റിദ്ധാരണജനകമായ ചില പ്രസ്താവനകളാണ് നടത്തിയെന്നുള്ളതാണ് പറയുന്നത്. കാരണം അവിടെ അത്തരത്തിലുള്ള അപകടം നടന്നതിന് ശേഷം ഏകദേശം 20 മിനിറ്റോളം ശേഷമാണ് മന്ത്രി അവിടെ എത്തുന്നത്. തുടർന്ന് മന്ത്രി തന്നെ പറയുന്നു അവിടെ ആരും കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറയുന്നു. അതിനുശേഷം ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂർ ശേഷമാണ് രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയ മന്ത്രിയാണ് ഈ തെരച്ചിൽ വൈകിപ്പിക്കാൻ കാരണമായത്. ഈ മരണത്തിന് ഉത്തരവാദി മന്ത്രിയാണെന്നാണ് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം വരുന്നത്. എന്തായാലും തുടർച്ചയായി രണ്ടാം ആഴ്ചയാണ് വലിയ രീതിയിൽ ആരോഗ്യവകുപ്പ് വിമർശനങ്ങൾക്ക് വിധേയമാവുന്നെന്ന് പറയേണ്ടി വരും. കാരണം തിരുവനന്തപുരത്ത് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഡോക്ടർ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവാദ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതിനുശേഷം ആ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച വിദഗ്ധ സമിതി ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരാളുടെ മരണത്തിലേക്ക് കലാശിക്കുന്ന ഒരു അപകടം നടക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം മന്ത്രിക്കെതിരെ ഉയരുന്നത്. രാജിയില്ലാതെ മന്ത്രിക്ക് മുന്നോട്ട് പോകാനാവില്ല എന്നൊരു കാര്യം തന്നെയാണ് ഈ സംഘടന നൽകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ പ്രക്ഷോഭവും പ്രതിഷേധവും തുടരുകയും ചെയ്യും.
യെസ്, സിജോ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളുടെ ക്ഷാമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം നടക്കുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ ശക്തമാക്കാനുള്ള പ്ലാനിങ്ങിലാണ് പ്രതിപക്ഷമുള്ളതെന്ന് മനസ്സിലാക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധം വ്യാപിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ്. ഓരോ കേന്ദ്രങ്ങളിൽ ഇല്ലെങ്കിൽ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ പ്രതിഷേധം ശക്തമാക്കും. അതേസമയം തലസ്ഥാനത്തായിരിക്കും പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ രീതി കാണേണ്ടി വരിക എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ഇന്ന് തന്നെ 2 തവണ KSUവും യൂത്ത് കോൺഗ്രസും പ്രതിഷേധം നടത്തിയതാണ്. കോലം കത്തിച്ചുള്ള പ്രതിഷേധം പലയിടത്തും നടന്നതാണ്. അത്തരത്തിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടക്കുകയാണ്. മരണത്തിന് ഉത്തരവാദി മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. മന്ത്രിയുടെ പ്രതികരണം കൊണ്ട് മാത്രമാണ് രക്ഷാപ്രവർത്തനം വൈകിയത് എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനൊരു മറുപടി പറയേണ്ടതുണ്ട്. അതേസമയം കോട്ടയത്തെ കലക്ടറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നു. ആ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കുമെന്നാണ് നേരത്തെ കലക്ടർ പ്രതികരിച്ചിരുന്നത്.